ഹലോ, ഞാൻ പ്രവാസി Kunjakka. എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ക്ലിപ്പുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ കണ്ട ജിന്ന്. സത്യത്തിൽ ഇത് കാണുന്നതിന് മുമ്പ് ജിന്നിലോ ശൈത്താനിലോ ഒന്നിലും വലിയൊരു വിശ്വാസമില്ലായിരുന്നു. കാരണം അതിങ്ങനെ ഒരു ഉണ്ടാക്കിയ ആളുകൾ പറിച്ചു പടർത്തിയ ഒരു സാധനമെന്ന് മാത്രമായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്. ചെറുപ്പത്തിൽ പേടിത്തൊണ്ടനായിരുന്നു. എന്നിരുന്നാലും കാണാത്തിടത്തോളം കാലം പലരും പറഞ്ഞ മുഖ വിവരങ്ങളനുസരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. യാദൃശ്യമായി ഒരു നാല് വർഷം മുമ്പേ, കൃത്യമായി പറഞ്ഞാൽ നാല് വർഷം ഒരു മൂന്നോ നാലോ മാസമായിട്ടുണ്ടാവും, ഞാൻ ഗൾഫിൽ നിന്ന് ഒരു പത്ത് ദിവസത്തെ അവധിക്ക് വന്ന സമയം എന്റെ ഭാര്യ വീട്ടിൽ അവിടെ ഒരു സൽക്കാരം ഉണ്ടായിരുന്നു. ആ സൽക്കാരത്തിന് പോയി തിരിച്ചു വന്നു. വീട്ടിൽ ദിവാനയിൽ വിശ്രമിക്കുകയായിരുന്നു. വീട്ടിലുള്ളവരെല്ലാം വേറൊരാവശ്യത്തിന് പോയതുകൊണ്ട് ഞാൻ ഫുള്ളി ടയർഡായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ just I want to sleep sometimes എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ബെഡിലൊന്ന് സോറി ദിവാനിലൊന്ന് റെസ്റ്റ് എടുത്തു. വീട്ടിലുണ്ടായിരുന്ന ആകെ ഒരു ആൾ എന്റെ ജ്യേഷ്ഠത്തിന്റെ മകളുണ്ടായിരുന്നു. അവളവിടെ ഉള്ളിൽ കിടക്കുന്നു. ഞാൻ പുറത്ത് ഈ എന്താ പറയുക കയറി വരുന്ന ഓഫീസ് റൂമിൽ ഉള്ള ദിവാനയിൽ കിടന്നങ്ങനെ ചെറുതായിട്ടൊന്ന് മയങ്ങി. Around five six o'clock എന്തോ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നപ്പോൾ ഞാനിങ്ങനെ കിടക്കുന്നത്, ഈ കിടക്കുന്ന കിടത്തം കാലും നീട്ടി, എന്റെ മുന്നിൽ ഒരു വാതിലിങ്ങനെ അപ്പുറത്ത് ഈ വാതിൽ തുറന്നപ്പോൾ ആ വാതിലിന്റെ തുറന്ന പൊളി ഇങ്ങനെ കാണുന്നുണ്ട്. അതിനു മുന്നിൽ അതാ എന്നെ നോക്കി ഒരു ഒരുപാട് ഉയരത്തിലുള്ള ഒരു സ്ത്രീ രൂപം, ഒന്നായിട്ട് ഗൗണാട്ടത്, മുഖം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഫുള്ള് മറച്ചിട്ടല്ല, ഒരു ഭാഗരൂപത്തിൽ ഒരു രൂക്ഷമായ നോട്ടം എന്നെ നോക്കി. ഞാനാകെ സ്തംഭിച്ചു.
ഞാൻ സ്തംഭിച്ച് നോക്കുമ്പോൾ ആള് ഈ രൂക്ഷമായ നോട്ടം നോക്കിയിട്ട് ഇങ്ങനെ മറഞ്ഞുപോയി. ഞാൻ അന്തം വിട്ട പരിചായനെ പോലെ അതാ എന്ത് ചെയ്യുന്നറിയാതെ ഊ എന്ന് പറഞ്ഞിട്ട് ആരാന്ന് ചോദിച്ചു. ഞാൻ ആ നെട്ടിയത് പിന്നൊന്നും അറിഞ്ഞില്ല, കിളി പോയി, ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല കുറഞ്ഞ നേരത്തേക്ക്. കുറച്ച് കഴിഞ്ഞ് ഇൻ്റെ ആരാന്നൊരു സൗണ്ട് കേട്ടിട്ട് മകൾ ഉള്ളിൽ ഓടി വന്നു. അവൾ വന്നപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഞാൻ പറഞ്ഞുണ്ടായ സംഭവം അവളും ഞെട്ടി. അതോടെ അന്നാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ആ ജിന്നിനെ കണ്ടത്. ജിന്നി എന്ന് പറഞ്ഞ സ്ഥാനത്തിനെ കണ്ടത്. നിങ്ങൾക്ക് വിശ്വസിച്ചില്ലെങ്കിൽ, അല്ല സോറി വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. അന്നേ ദിവസം നമ്മുടെ വീട്ടിൽ ആരും ഉറങ്ങിയിട്ടില്ല. ഈ വീട് സത്യത്തിൽ ആരും കാണാറില്ല ഇങ്ങനൊന്നും. പക്ഷെ എന്തോ എൻ്റെ ഈ കണ്ണിൽ കാണേണ്ടി വന്നു. ഇതേമാതിരി എൻ്റെ ജ്യേഷ്ഠത്തി പല പ്രാവശ്യമായിട്ട് അവിടെ വൈകിയ സമയങ്ങളിൽ, വൈകിട്ട് സമയങ്ങളിൽ, ഏതാണ്ട് മഗ്‌രിബ് സമയത്ത് അവിടുന്ന് മരിച്ചുപോയ വല്യപ്പനെ പല പ്രാവശ്യം കിണറിൻ്റെ പക്കത്തുനിന്ന് ഒതു കൊടുത്ത് പോകുന്നത് കണ്ടതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഈ ഒരു സംഭവം എൻ്റെ മനസ്സിന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലാക്കി, പേടി. അന്ന് രാത്രി മുഴുവൻ ഞാനും ഉറങ്ങിയിട്ടില്ല, മൊത്തം കുടുംബവും ഉറങ്ങിയിട്ടില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നോർമലായി. ഇങ്ങനൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇനിയും കുറേ ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വർഷം പ്രവാസിയായിരുന്നു. അവിടെ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലായ പ്രവാസി Kunjakka നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you very much.